നമസ്കാരം, പാട്ടിൻ്റെ കൂട്ടുകാരിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പാട്ടിൻ്റെ കൂട്ടുകാരിൽ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ഒരാളിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അദ്ദേഹം വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ വളരെ മനോഹരമായി പാടുന്ന ഒരാളാണ്. അതുപോലെ തന്നെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സംഗീതത്തിന് വേണ്ടിയിട്ട് നേടിയിട്ടുള്ള ഒരാളാണ്. മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം നേടിയൊരു വ്യക്തി. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളും അതുപോലെ വളരെ സിമ്പിളായിട്ട് സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഗായികയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റാരുമല്ല, നിങ്ങൾക്കേറെ പ്രിയപ്പെട്ട, നിങ്ങൾക്കേറെ സുപരിചിതമായ രാജലക്ഷ്മിയാണ്. രാജലക്ഷ്മിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം രാജലക്ഷ്മി.
നമസ്കാരം.
അപ്പോൾ ആദ്യം വിശേഷങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത് രാജലക്ഷ്മി രണ്ടുപേരും പാടുന്നത് കേൾക്കാനാണ്
ഞാൻ പഴയ പാട്ടുകളാണ് ചെറുപ്പം മുതലേ കൂടുതൽ പാടിയിരിക്കുന്നത്.
കൂടുതലായിട്ട്. അതെ അതെ,
അപ്പം ഞാനൊരു പഴയ പാട്ട് തന്നെ പാടാം. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു നീലജലാശയത്തിൽ.
ആ നല്ലൊരു സോങ്. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല അധികം, നമ്മൾ നേരിട്ട് പരിചയപ്പെടുത്തുന്നത് കുറച്ച് മുമ്പാണ്. എങ്കിൽ കൂടിയും വളരെ വർഷങ്ങളായിട്ട് ഒരു ദൂരദർശനിലെ ഹംസധ്വനി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ ഞാൻ അവിടെ ഓഡിയൻസായിട്ട് വരികയും രാജലക്ഷ്മി അവിടെ കണ്ടസ്റ്റൻറ്റുമായിരുന്നു.
ഓ,
അപ്പോൾ അന്ന് മുതൽ തന്നെ, അതെ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഒരു 20 വർഷം അല്ലേ? ഒരു 20ഓളം വർഷം മുമ്പെയാണ്.
അപ്പോൾ അത്രയും ഒരുപാട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സിംഗറാണ്. സിംഗറിനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം, കാണാനും സംസാരിക്കാനും പറ്റിയതിൽ.
Thank you, സന്തോഷം.
ബേണി ഇഗ്നേഷ്യസ് സാറിൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് ട്രാക്ക് പാടി തുടങ്ങുന്നത് അല്ലേ?
ആക്ച്വലി ട്രാക്ക് പാടുന്നത് ബേണി ഇഗ്നേഷ്യസ്, ബേണി സാറിനും ഇഗ്നേഷ്യസ് സാറിനും വേണ്ടി അല്ല ആദ്യമായിട്ട് പാടുന്നത്.
ആഹാ,
അതിന് മുന്നേ കുറേ പേർക്ക്, കുറേ സംഗീത സംവിധായകർക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ട്.
ശരി.
എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇപ്പം രവീന്ദ്രൻ മാസ്റ്റർ, ജോൺസൺ മാസ്റ്റർ പോലെയുള്ള അവർക്കൊക്കെ വേണ്ടി പാടിയിട്ടുണ്ട്. പിന്നെ ഒരു കാലഘട്ടത്തിൽ ബേണി ഇഗ്നേഷ്യസ് അവരുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ഞാൻ കൂടുതലായിട്ട് അവർക്ക് അവരുടേത് പാടിയിട്ടുണ്ട്, കോറസ് പാടിയിട്ടുണ്ട്, ഹമ്മിങ്സ്, അങ്ങനെ എല്ലാ എന്താ പറയുക, പ്ലേ ബാക്ക് സിംഗർ ഒരു സ്ട്രെയിറ്റ് സിംഗർ ആകണതിന് മുമ്പേ ഇതിൻ്റെ എല്ലാ സ്ഥലത്തും ഞാൻ പോയി.
അതെ അതെ, കൂടുതലായിട്ട്. അതെ, ഏരിയകളിലൂടെ കടന്നുപോയി എന്നുള്ളതാണല്ലേ?
അതെ അതെ അതെ, ഫൈനലിയാണ് ഒരു പാട്ട് സ്ട്രെയിറ്റ് ആവണത്.
ഇന്നിപ്പോൾ അങ്ങനെ ഒരു ട്രാക്ക് സിംഗിങ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം തന്നെ ഇല്ല.
ഇല്ല. അതെ.
അന്ന് പക്ഷേ ട്രാക്ക് പാടുമ്പോൾ ആ ഒരു സിംഗറിന് എന്താ പറയുക, അത് കേട്ടാണ് സ്ട്രെയിറ്റ് പാടുന്നവർ പഠിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ആ സംഗീത സംവിധായകൻ നേരിട്ട് ഞങ്ങളിരുന്ന് ചിലപ്പോൾ കമ്പോസിങ് തൊട്ടേ നമ്മൾ ഇരുന്ന് പഠിച്ച് അത്രയും കാര്യമായിട്ടാണ് അത് പാടുന്നത്.
പഠിപ്പിക്കുകയാണ്. ശരിയാ.
പക്ഷേ വൺസ് ആ സിംഗർ വന്ന് പാടുമ്പോൾ നമ്മുടെ ശബ്ദം പിന്നെ അവിടെ അപ്രസക്തമാണ്.
കേൾക്കുന്നില്ല.
പിന്നെ അത് നമുക്കിങ്ങനെയൊക്കെ പറയാം വർഷങ്ങൾക്ക് ശേഷം ഞാനും കുറേ പാടിൻ്റെ ട്രാക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര എക്സ്പീരിയൻസാണ്.
ഉം. തീർച്ചയായിട്ടും. അതൊരു വലിയ കാര്യമാണ്. കാരണം സംഗീത സംവിധായകരെ നേരിട്ട് പഠിപ്പിക്കുന്നു എന്നുള്ളത് ഒരു പക്ഷേ ഒറിജിനലി അത് പിന്നീട് പുറത്തേക്ക് വരുന്ന വോയിസ് വേറെ ആണെങ്കിൽ പോലും നമ്മൾ ഈ പഠിച്ച പാഠങ്ങളും അതുപോലെ അത് നമുക്ക് എപ്പോഴും ഒരു
ആ തീർച്ചയായിട്ടും. അതെ അതെ. ഞാനങ്ങനെ ചില പാട്ടിലൊക്കെ റേഡിയോ ഇതിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇത് വരുമ്പോൾ അയ്യോ ഇത് ഈ പാട്ട് ഞാൻ പാടിയതാണ്, അപ്പോഴിങ്ങനെ പെട്ടെന്ന് അത് ഓർക്കും.
ശരിയാ. അതെ.
നമുക്കത് ഭയങ്കര ആ ഒരു മൊമെൻറ്റ്സൊക്കെ വളരെ വലുതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ എനിക്ക് ഈ ട്രാക്ക് പാടുമ്പോൾ തന്നെ ചില പാട്ടുകൾ പാടിക്കഴിയുമ്പോൾ ഇപ്പോൾ ചിത്ര ചേച്ചി, സുജാ ചേച്ചിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ പറയും, മോളെ ഒരു പാട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മോള് പാടിയത് എനിക്ക് ഭയങ്കര നന്നായിരുന്നു, അത് ഇഷ്ടപ്പെട്ടു, ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ അവർ പറയും.
ആഹാ. ഇഷ്ടായി. ആഹാ. അതെ.
അപ്പം നമ്മളെ സംബന്ധിച്ച് അതൊക്കെ ഒരു വലിയൊരു
വലിയൊരു ഒരു വലിയ അവാർഡാണത്.
ഒരു അംഗീകാരം തന്നെയായിരുന്നു.
അതെ, അതെ.
അങ്ങനെ എപ്പോഴും ഇവർ രണ്ടുപേരും ചിത്ര ചേച്ചി, സുജാ ചേച്ചി എന്നെ പല സ്ഥലത്ത് വെച്ച് കാണുമ്പോൾ ചിലർ പറഞ്ഞിട്ട് പോലുണ്ട്, അത് തന്നെ വെക്കുമോ, ആ കുട്ടിയുടെ തന്നെ വെച്ചേക്കുമോ, എന്തിനാ അങ്ങനെ.
ഉം. ആഹാ. ആഹാ. <laughs>
അപ്പോൾ അതൊക്കെ ഒരു വലിയ ഒരു അനുഭവം, ഭാഗ്യം.
വലിയ ഭാഗ്യമാണ്. അതെ, സന്തോഷമാണ്.
അതെ
അപ്പോൾ മുമ്പ് ദൂരദർശനിലാണല്ലോ നമ്മുടെ ഫസ്റ്റ് കാണുന്നതെന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അതിൽ ഹംസധ്വനിയിൽ പാടിയ ഏതെങ്കിലും ഒരു പാട്ട് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പാടാമോ?
ഹംസധ്വനിയിൽ പാടിയ പാട്ട് ഇപ്പോഴും ഓരോ സ്ഥലത്ത് പ്രോഗ്രാമിന് പോകുമ്പോൾ ഈ ചെറിയ പേപ്പറിൽ എഴുതി ചോദിക്കാറുണ്ട്.
ഉം ഉം. വൗ!
അതിൽ പാടിയ നാഥാ നീ വരും എന്നുള്ള പാട്ട്
ശരി.
എനിക്കൊന്നും ആ സമയത്തൊന്നും അങ്ങനെ TV-യിലും പ്രോഗ്രാമിനൊന്നും ഈ പാട്ട് അധികം പാടാറുണ്ടായിരുന്നില്ല.
വരുന്നില്ല.
അപ്പം നാഥാ നീ വരും എൻ്റെ അമ്മ സെലക്ട് ചെയ്തതാണ്.
ഉം ഉം.
അപ്പം അതിനുശേഷം പിന്നെ ഞാൻ ആ പാട്ട് ഇപ്പോഴും ആ ഒരു ഓർമ്മയ്ക്കായിട്ട്, ഹംസധ്വനിയുടെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ സ്റ്റേജിൽ പാടാറുണ്ട്.
പാടാറുണ്ട്. ഓക്കെ.
അത് പാടാം.
ശരി.
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, താവകവീതിയിൽ എൻമിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
വളരെ മനോഹരമായ ഒരു പാട്ട്. എപ്പോഴും ഒരു പക്ഷേ ഇപ്പോഴും എവർഗ്രീനായിട്ട് നിൽക്കുന്ന ഒരു പാട്ട് തന്നെയാണ് ഇതെന്ന് പറയുന്നത്.
അതെ അതെ.
പിന്നീട് ആൽബങ്ങൾ അല്ലെങ്കിൽ നാടക അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലേ? സംസ്ഥാന നാടക അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാടകങ്ങളിലേക്കുള്ളൊരു യാത്ര എങ്ങനെയായിരുന്നു? നാടക സിംഗിങ്, ഈ ഒരു മ്യൂസിക്, ഇപ്പോൾ ലൈറ്റ് മ്യൂസിക്, ഇപ്പോൾ പലതരം ജോണേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നാടകം എങ്ങനെയാണ് വ്യത്യസ്തമായിരിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നാടക ഞാൻ എറണാകുളത്തുള്ള സമയത്ത് റെക്കോർഡിങ്സിന് പാടിത്തുടങ്ങിയ സമയത്ത്, അതായത് ഭക്തിഗാനങ്ങൾ, ഇപ്പോൾ ഹിന്ദു, ക്രിസ്ത്യൻ, മാപ്പിളപ്പാട്ടുകൾ, ഇതെല്ലാം ഒരുമിച്ച് ആ റെക്കോർഡിങ് ഓഡിയോ ഇൻഡസ്ട്രിയുടെ ഒരു നല്ലൊരു കാലത്തിൽ എനിക്ക് പാടാൻ പറ്റിയെന്നുള്ളതാണ്.
അതെ, ശരി.
ഓഡിയോ കാസറ്റും CD-യും ആ സമയത്ത് അതായിരുന്നു നമ്മുടെ പ്ലാറ്റ്ഫോം.
ഉം ഉം ഉം.
ഇപ്പം അതൊന്നും ഇല്ലല്ലോ.
ഇല്ല. അതെ.
അപ്പോൾ ആ സമയത്ത് എറണാകുളത്ത് ഞാൻ എല്ലാ സ്റ്റുഡിയോയിലും ഇങ്ങനെ ഓടി നടന്ന് പാടുന്നൊരു സമയമുണ്ടായിരുന്നു.
ഉം ഉം.
ഞാൻ സ്കൂൾ യൂണിഫോമിലൊക്കെ ആയിരിക്കും, പക്ഷേ സ്കൂൾ വിട്ടാൽ നേരെ ആലാബിൽ പോകും, അവിടെ നിന്ന് റിയാനിൽ പോവും, അവിടെ നിന്ന് ലാൽ മീഡിയയിൽ പോവും, ഇങ്ങനെ ഇങ്ങനെ മെട്രോയിൽ പോവും, സാൻഡേഴ്സിൽ ഇങ്ങനെ ഇങ്ങനെ കറങ്ങണ ഒരു സമയമുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം. ആഹാ. ഓക്കെ.
ആ സമയത്ത് ഈ ഇങ്ങനത്തെ ഇങ്ങനെ എല്ലാ ടൈപ്പ് പാട്ടുകളും പാടുന്നുണ്ട്.
ഉം ഉം.
അതിൻ്റെ കൂടെ തന്നെയാണ് നാടകഗാനങ്ങളൊക്കെ പാടിയത്.
പാടുന്നത്.
അന്ന് എനിക്ക് ഇത് നാടകമാണ്, അതിൻ്റെ സീരിയസ്നെസ് പോലും എനിക്ക് അറിയില്ല.
ഉം. <chuckles> ഒന്നും അറിയില്ല.
കാരണം സെയിം കാര്യമാണ്, മ്യൂസിക് ഡയറക്ടർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
ഉം ഉം.
ഇപ്പം എനിക്ക് ആദ്യത്തെ അവാർഡ് കിട്ടിയത് ആലപ്പി വിവേകാനന്ദൻ സാറിൻ്റെ. സാറ് ഹാർമോണിയം വെച്ച് പാട്ട് പഠിപ്പിച്ചു.
ഉം.
നാടകമാണ്, അമ്മയ്ക്ക് പിന്നെയും മനസ്സിലാവണ്ട അത് നാടകമാണെന്ന്, എനിക്കതൊന്നും അങ്ങനെ മനസ്സിലാവില്ല.
അതെ അതെ. <chuckles>
പിന്നെ ആദ്യത്തെ ഒരു വികലാംഗ വർഷം എന്ന് പറഞ്ഞിട്ടൊരു നാടകം നമ്മുടെ ബെന്നിപ്പി നായരമ്പലം അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ, അത് പിന്നീട് കുഞ്ഞിക്കൂനൻ എന്ന് പറഞ്ഞ സിനിമയായി.
ഉം ഉം. സാറിൻ്റെ ഓക്കെ. ഉം ഉം ഉം. സിനിമയായി മാറി.
അപ്പോൾ വികലാംഗ വർഷം നാടകത്തിൽ എൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു. അതാണ് ആദ്യമായിട്ട് ഞാൻ സെബി നായരമ്പലം, സെബി സാർ എൻ്റെ ഗുരുനാഥനാണ്, സാറിൻ്റെ ഈണത്തിൽ നല്ല രസമായിരുന്നു.
ആഹാ. ശരി. ആഹാ.
അതൊന്നും പാടിയത് ഇപ്പോഴും ഞാനിങ്ങനെ ഒരു സ്കൂളിൽ നിന്ന് പാവാടയൊക്കെ ഇട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നിന്നൊക്കെയാണ് പാടിയത്.
<laughs> കറങ്ങി കറങ്ങി. <laughs>
പക്ഷേ അന്നത്തെ ആ നാടകങ്ങളിലൊക്കെ പാട്ടുകളുണ്ടായിരുന്നു. അല്ലാണ്ട് എനിക്ക് ആ നാടകത്തെക്കുറിച്ച് സീരിയസ് ആയിട്ടൊന്നും അപ്പം അറിയാനുള്ളതൊന്നുമില്ല.
ഉം ഉം ഉം. അറിയില്ല. അതെ.
പിന്നെ അമ്മ പറഞ്ഞു തരുമായിരുന്നു. കാരണം അമ്മ പണ്ട് അമ്മ ഒരു പാട്ടുകാരിയായിരുന്നു.
ഉം ഉം.
പക്ഷെ വളരെ ചെറുപ്പത്തിലേ അതൊക്കെ നിർത്തി.
ആഹാ. നിർത്തി. ഓക്കെ.
പക്ഷെ പണ്ട് നാടകങ്ങൾക്കൊക്കെ അമ്മ ലൈവ് പാടത്തില്ലേ, അതിലൊക്കെ അമ്മ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം. പാട്ടില് ഓക്കെ.
അപ്പം അമ്മ പറഞ്ഞു, മോളെ ഇത് കുറച്ചും കൂടി നന്നായിട്ട് ഫീൽ ചെയ്തൊക്കെ പാടണം, അത് മറ്റതുപോലെയല്ല, നാടകമാണ്, ഒന്നും കൂടി എക്സ്പ്രസ് ചെയ്യണം, അതൊക്കെ അമ്മ പറഞ്ഞു.
ആഹാഹാ. ഫീൽ ചെയ്തിട്ട് പാടണം. ഉം. അതെ. എക്സ്പ്രസീവായിട്ട് പാടണ്ടായിരുന്നു. ഉം.
പിന്നെ എനിക്ക് അവാർഡൊക്കെ വന്നപ്പോഴാണ് ഞാൻ അയ്യോ നാടകം ഇത്രയും വലിയൊരു ഇതാണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി തുടങ്ങി.
സംഭവമാണെന്നുള്ള.
പിന്നെ അതിന് ശേഷം ഞാൻ കുറേ നാടകങ്ങൾ പാടി.
ഉം.
രണ്ടാമത് അവാർഡ് വന്നത് നമ്മുടെ പിന്നെ ONV sir എഴുതി അർജുന മാസ്റ്റർ ഈണമിട്ട ഒരു KPSCയുടെ ഒരു നാടകത്തിനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ റെക്കോർഡിങ്ങിന് നടന്ന ആ ഒരു കാലഘട്ടത്തിലെ എല്ലാത്തരം പാട്ടുകളും, ലളിതഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ, നാടകഗാനങ്ങൾ എല്ലാം പാടി.
അതെ. നാടോടി ഗാനം. ഓക്കെ. ഉം ഉം.
പല മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ പാടി, പല ഗായകരുടെ കൂടെ പാടി.
ഡയറക്ടേഴ്സിൻ്റെ അതെ.
അതൊക്കെ ഒരു വലിയ എക്സ്പീരിയൻസ് അല്ലേ.
എക്സ്പീരിയൻസ് തന്നെയാണ് തീർച്ചയായിട്ടും. ഏതെങ്കിലും ഒരു നാടകഗാനം നമുക്ക് വേണ്ടി പാടാൻ പറ്റുമോ?
പാടാം.
മാധവമാസമായി മാന്തളിർ ചിരി തൂകി മാമ്പൂവിൻ മലർത്തിരി കൊളുത്തി, മാധവ നിൻ പ്രണയാരാധികയാം പ്രിയരാധിക നീ വരില്ലേ കാർക്കുയിലേ എൻ കാർക്കുയിലേ. മാധവമാസമായി മാന്തളിർ ചിരി തൂകി മാമ്പൂവിൻ മലർത്തിരി കൊളുത്തി. നല്ല പാട്ടാ.
നല്ലൊരു പാട്ട്. ഞാനിങ്ങനെ കേട്ടിരിക്കുമായിരുന്നു, ആസ്വദിച്ചിരിക്കുമായിരുന്നു കുറേ.
അതെ.
പൊതുവേ ഞാൻ പാട്ടുകൾ കൂടുതൽ ആസ്വദിക്കുന്ന ഒരാളാണ്, പാടാനറിയില്ല എങ്കിലും അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കേട്ടിരുന്നു.
അത്തരം പാട്ടുകൾ നാടകത്തിലുണ്ടെന്നുള്ളത് ഇപ്പം ഈ പാട്ട് നല്ല ഇതൊന്നും പക്ഷെ പുറത്ത് നമുക്ക് ഒരു ആൾക്കാരെ കേൾപ്പിക്കാനൊരു ഇതുപോലും ഉണ്ടായിരുന്നില്ല.
സത്യം ഒരു പ്ലാറ്റ്ഫോം വരുന്നില്ല എന്നുള്ളതാണ് ശരിയാ.
അതൊക്കെ ഒരു കഷ്ടമാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോഴും നാടകഗാനങ്ങളുണ്ട്, പക്ഷെ അതെവിടെയാണ് പ്ലേ ചെയ്യുന്നത്?
ഉം, ഉം.
ഈ നാടകങ്ങൾ ലൈവ് കളിക്കുമ്പോൾ മാത്രം കേൾക്കാം, അല്ലാതെ അത് യൂട്യൂബിലോ അങ്ങനെ ഒന്നും അവൈലബിൾ അല്ല.
ഉം, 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 ഉം. ഒന്നിലും വരുന്നില്ല. അതെ.
ഈ പാട്ടും അങ്ങനെ അവൈലബിൾ അല്ല, പക്ഷെ അവാർഡ് കിട്ടിയ പാട്ടാ.
ഉം, ഉം. അതെ. സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണ്. ഒന്നുകൂടെ ശ്രമിച്ചാൽ ചിലപ്പോൾ ഈ ഒരു പാട്ട്
അതെ, അല്ല, അത് എൻ്റെ മാത്രം റൈറ്റ് അല്ല, അത് ആ സമിതിയുടെയാണ് ആ പാട്ട്.
റൈറ്റ് അല്ല അല്ലേ? ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പം അവരാണ് അതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്.
ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട. ഓക്കെ ഓക്കെ.
അതാണ്.
എന്തായാലും അതിനുശേഷം നമുക്ക് സിനിമയിലേക്ക് വരാം. സിനിമയിലേക്ക് വരുമ്പം അതിന് മുന്നേ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിൽ പോലും സംസ്ഥാന അവാർഡ് കിട്ടിയ ഒളിച്ചിരുന്നേ എന്നുള്ളൊരു പാട്ട്, അത് ഒരു പക്ഷേ ഒരു കാലഘട്ടം ഏറ്റെടുത്ത് പാടിയൊരു പാട്ട് പോലെ തോന്നിയിട്ടുണ്ട്. ഒരുപാട് ഹിറ്റായി, ഒരുപാട് കേട്ട് പഴകിയൊരു പാട്ടാണ് ഒളിച്ചിരുന്നേ എന്നുള്ളത്. അത് ഒരു രണ്ടുപേരി പാടിയിട്ട് അതിൻ്റെ എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ പറ്റും.
പാടാം. ഒളിച്ചിരുന്നേ ഒന്നിച്ചൊളിച്ചിരുന്നേ മുറ്റത്തെത്തും തെറ്റിപ്പൂവിൽ ഒളിച്ചിരുന്നേ, മിണ്ടിപ്പറഞ്ഞേ എന്തോ മെല്ലെ പറഞ്ഞേ, ചുറ്റിപ്പായും വണ്ടോടൊപ്പം മൂളിപ്പറന്നേ, മഞ്ഞു പൊഴിഞ്ഞേ എൻ മനം നിറഞ്ഞേ, നെയ്തലാമ്പലായോർമകൾ ഒന്നിച്ചിരുന്നേ അന്നേ ഒന്നിച്ചിരുന്നേ, തെന്നല്ലന്നല്ലോ ഞാലിന്മേലൊന്നിച്ചിരുന്നേ.
ആ, നല്ലൊരു പാട്ട്.
നല്ലൊരു പാട്ട്.
ഈ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടി എന്ന് കേട്ടപ്പോൾ എന്തായിരുന്നു തോന്നിയത്? സന്തോഷം ഉറപ്പായിട്ടുണ്ടാവും, എങ്കിലും ഒരു
അയ്യോ, എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. കാരണം ഈ പാട്ട് ഒരു സിനിമ സമരം വന്ന സമയത്താണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ കുറേ നാളുകൾ സിനിമകളൊന്നും റിലീസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ സിനിമ മാത്രം ഉള്ളൂ കളിക്കുന്ന തിയേറ്ററിലുള്ളൂ.
ഓക്കെ. റിലീസായി. ഓക്കെ. ആഹാഹാഹാ.
അപ്പം ആക്ച്വലി ഈ പാട്ട് പാടിയത് ഞാനാന്ന് പോലും ആൾക്കാർക്ക് അറിയില്ല.
അറിയില്ല. അതെ.
പാട്ട് എവിടേക്ക് പിന്നെ FM-ലും ഇതിലൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഇത് ഇന്ന ആളാണ് പാടിയെന്ന് അറിയില്ല.
ഉം, ഉം. ശരിയാണ്. ഉം.
ശരിക്കും അവാർഡ് വന്നതിന് ശേഷമാണ്, ഓ ഇത് രാജിയാണല്ലേ പാടിയെന്ന്.
<laughs>
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ അവാർഡാണ് ആ പാട്ടിനെ ശ്രദ്ധിച്ചത്, എന്നെ ശ്രദ്ധിച്ചത്.
ഉം, ഉം, ഉം. അതെ.
അല്ലെങ്കിൽ ഇപ്പോൾ എത്രയോ പാട്ടിൽ നമ്മൾ ഓരോന്ന് കേട്ട് ഇങ്ങനെ വിട്ട് വിട്ട് പോകുന്നു.
ഉം, ഉം, ഉം. അതെ.
അതുപോലെ ഇതും പോയേനെ. പക്ഷേ അവാർഡ് ക്ലിക്ക് ചെയ്തപ്പോഴാണ് ഇത് ഞാൻ പാടിയതാണ്. പിന്നെ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇത് എനിക്ക് ഈ പാട്ട് തന്നത് എം ജയചന്ദ്രൻ ചേട്ടനാണ്.
പാടിയതാണെന്ന് പറയാം. ഉം.
എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ പറയാറുണ്ട്, നമ്മൾ ഒരുപാട് നാളുകളായിട്ട് ഈ ഇൻഡസ്ട്രിയിലുണ്ട്, പക്ഷേ ഏതൊരു ആർട്ടിസ്റ്റിനും ഒരു ബ്രേക്ക് കിട്ടണം.
ശരി.
അല്ലെങ്കിൽ നമ്മളിങ്ങനെ നിൽക്കുക ഇത്ര നാളായിട്ടൊന്നും.
അതെ, അതെ.
ചിലരുടെ ഭാഗ്യം കൊണ്ട് വരുമ്പോഴേ ഒരു ഹിറ്റ് കിട്ടുമോ, അല്ലെങ്കിൽ ഒരു ബ്രേക്ക്, ഹിറ്റെന്ന് പോലും ഞാൻ പറയുന്നില്ല, സിനിമയാവാം, അത് മറ്റെന്തെങ്കിലും ഒരു വൈറൽ കണ്ടൻ്റ് ആവാം, അവർക്കൊരു ബ്രേക്കായി.
ഹിറ്റാവും. ശരിയാ. അതെ. തീർച്ചയായിട്ടും.
ഇത് അങ്ങനെ ഒന്നുമില്ലാതെ ഞാനിങ്ങനെ വർഷങ്ങളോളം നിൽക്കുവാണ്. അപ്പോൾ ചില സമയത്ത് നമുക്കിങ്ങനെ ഡള്ളാവും നമ്മൾ, അയ്യോ എന്തൊരു എത്ര നാളെ നമ്മൾ നിൽക്കുന്നു, നമുക്കൊരു ഇത് വരുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്താണ് എം ജയചന്ദ്രൻ ചേട്ടൻ എനിക്ക് ഇങ്ങനെ ഒരു പാട്ട്, ചേട്ടനെ പരിചയപ്പെടുന്നതും എന്നെ വളരെ അപ്രതീക്ഷിതമായിട്ട് എന്നെ ഈ ഒരു പാട്ടിന് വിളിക്കുന്നത്.
ഉം, ഉം. അതെ. ഉം, ഉം. ആഹാ. ശരിയാ.
അത് തന്നെ എനിക്ക് ഭയങ്കര ഒരു, ഞാൻ ഡൗണായി പോയാൽ എനിക്കൊരു ഇൻസ്പിറേഷനായിരുന്നു, ഒരു തിരിച്ച് വരാനുള്ളൊരു ഇതായിരുന്നു.
ഉം, ഉം. അതെ, അതെ. തിരിച്ചുവരവ് തന്നെയായിരുന്നു അത്. അതെ.
അപ്പം എന്നെ സംബന്ധിച്ച് അവാർഡിനെക്കാട്ടിയും ചേട്ടൻ, എനിക്ക് എം ജയചന്ദ്രൻ എന്ന് പറഞ്ഞ സംഗീത സംവിധായകൻ്റെ ഒരു പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം അത്രയും ജീനിയസ് ആയിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറാണ്.
തീർച്ചയായിട്ടും.
ഗിരീഷ് ചേട്ടൻ്റെ വരികളാണ്. ഗിരീഷ് ചേട്ടൻ്റെ അവസാന നാളുകളിൽ എഴുതിയ വരികളാണ്.
ഉം. ഓക്കെ. ഉം, ഉം.
അതിനുശേഷം ചേട്ടൻ പെട്ടെന്ന് പോവുമായിരുന്നു.
അതെ.
അപ്പോൾ അത് പാടാനുള്ള ഭാഗ്യം തന്നെ കിട്ടിയത് എനിക്ക് വലിയൊരു കാര്യമായിരുന്നു.
വലിയൊരു കാര്യം. തീർച്ചയായിട്ടും.
അവാർഡൊന്നും ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. ഈ പാട്ടൊന്ന് ഇറങ്ങണം, പുറത്തേക്ക് ഇറങ്ങണം, എല്ലാവരും ഒന്ന് കേൾക്കണം, എനിക്കത് തന്നെ ഒരു വലിയ ആ സമയത്തൊരു സന്തോഷം.
ഉം, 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 ഉം. ഉം, ഉം.
പക്ഷേ ഭഗവാൻ അങ്ങനെ ഒരു അതിൻ്റെ പുറകെ അതും കൂടി തന്നു.
വലിയൊരു അച്ചീവ്മെന്റ് തന്നെ തന്നു.
അപ്പോൾ അത് അവാർഡെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ അംഗീകാരമാണ്.
അതെ. ഉം, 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 ഉം.
അപ്പം അതാണ് ആ പാട്ടിനെ കുറിച്ച് പറയാനുള്ളത്.
ഹാപ്പി. <laughs> അതെ. അതുപോലെ തന്നെ ഹിറ്റായൊരു പാട്ടാണല്ലോ നീലക്കൂവളമിഴി നീ പറയൂ.
നീല,
അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ലവേഴ്സൊക്കെ ഒരു സമയത്ത് നല്ല രീതിയിൽ റീച്ച് കൊണ്ടുവന്നൊരു പാട്ടാണ്.
അതെ അതെ, നല്ല ലവ് സോങ് ആണത്.
നല്ലൊരു ലവ് സോങ്ങാണ്.
അത് എം ജയചന്ദ്രൻ ചേട്ടൻ്റെ ആക്ച്വലി ഞാൻ ആദ്യം ഓർക്കുക വല്ലപ്പോഴും എന്ന സിനിമയിലൊരു പാട്ട് പാടിച്ചു.
ആഹാ. പാടിയിരുന്നു.
അത് കഴിഞ്ഞിട്ട് ജയൻ ചേട്ടൻ തന്നെ ഈ പാട്ട് പാടിച്ചു, നീലക്കൂവളമിഴി, കഥാസംവിധാനം കുഞ്ചാക്കോ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ.
ഉം. കുഞ്ചാക്കോ. അതെ.
അത് കഴിഞ്ഞ് മൂന്നാമതാണ് ഈ ഒളിച്ചിരുന്നേ പാടുന്നത്.
ഒളിച്ചിരുന്നേ പാടുന്നത്.
അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാനിങ്ങനെ ജയൻ ചേട്ടൻ്റെ ഒരു സിംഗറിനെ കിട്ടിയാൽ അദ്ദേഹത്തിനൊരു ലക്ഷ്യത്തിലേക്ക് വരെ പുള്ളി അത് കൊണ്ടുപോകും.
കൊണ്ടെത്തിക്കും.
അപ്പം ഞാനെപ്പോഴും അല്ലെങ്കിൽ ആ ഒരു സോളോ സോങ് തന്നിട്ട് എന്നോടിങ്ങനെ പറഞ്ഞു, ഇത് രാജിക്കൊരു ഈ പാട്ടൊരു മൈൽ സ്റ്റോൺ ആകട്ടെ എന്ന് പറഞ്ഞാണ് ജയൻ ചേട്ടൻ അത് പാടിക്കുന്നത്.
ആഹാ. ശരിയാ.
അപ്പം അങ്ങനെയാണ് അത് സംഭവിച്ചത്. പിന്നെ നീലക്കൂവള നല്ല, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ട്.
ചെന്നൈയിൽ പോയി പാടിയതാണത്.
ആഹാഹാ. അത് രണ്ടുപേരും കേട്ടാലോ?
ആ നീലക്കൂവളമിഴി നീ പറയൂ, എന്നെ നിനക്കിഷ്ടമായോ, തങ്കത്താമര വിരിയും പോലെ നിന്നെ എനിക്കിഷ്ടമായി.
<chuckles> ലിറിക്സ് <laughs> അതിൻ്റെ എനിക്ക് തോന്നുന്നു ഏതോ ഒരു തൊടാൻ മറന്നൊരു, അതെ.
അത്രേ ഓർമ്മ വരണുള്ളൂ. തൊടാൻ മറന്നൊരു ലിറിക്സ് വരും.
ലിറിക്സ് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ കേട്ടിട്ടുള്ള.
നല്ല രസമാണ്, ഭയങ്കര ഫീലാണ് ആ പാട്ട്. ഒരു നല്ലൊരു പ്രണയഗാനമാണ്.
അതെ, അതെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു സമയത്തുള്ള കല്യാണ കാസറ്റുകളിലൊക്കെ സ്ഥിരം വന്നൊരു പാട്ടാണ്.
ആ ഇതാണല്ലേ.
<laughs> കല്യാണ കാസറ്റുകളിലൊക്കെ ഒരു ലാസ്റ്റ് ഒരു പാട്ടുണ്ടാവുമല്ലോ, ഒരു CD രണ്ടുപേരും കൂടിയുള്ള പ്രണയരംഗങ്ങളിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ളൊരു പാട്ട് കൂടിയാണ്.
അതെ അതെ, രണ്ടുപേരും കൂടിയുള്ള പ്രണയ. ആ അതെ അതെ അതെ.
വളരെ മനോഹരമായൊരു പാട്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഒരുപാട് കവർ സോങ്സ് ചെയ്തിട്ടുണ്ട്.
ഒരുപാടൊന്നുമില്ല, ഞാൻ അങ്ങനെ ചർവറയൊന്നും ചെയ്യാറില്ല.
ഒരുപാടൊന്നും ഇല്ല അല്ലേ? ചെയ്യില്ല. ഓക്കെ.
പക്ഷെ കുറച്ച്, കാരണം എനിക്ക് ഒറിജിനൽസിനാണ് എപ്പോഴും ഇഷ്ടം.
ഇഷ്ടം.
ഞാൻ കവേഴ്സ് ഞാൻ അധികം കേൾക്കാറുമില്ല.
ആഹാ.
ഞാൻ എപ്പോഴും ഒറിജിനൽ പാട്ടുകളേ കേൾക്കുള്ളൂ.
ശരി.
അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമൊക്കെ ഇത് പാടാൻ ഭയങ്കര ഒറിജിനാലിറ്റി, നമ്മൾ എത്ര പാടിയാലും ഒറിജിനാലിറ്റി വരില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
ഉം, ഉം, ഉം.
പക്ഷെ അത് ഒരു ആൾക്കാർക്ക്, ജനങ്ങൾക്കത് ഇഷ്ടമായി തുടങ്ങി.
അതെ, അതെ.
അവരത് നല്ല രീതിയിൽ ആസ്വദിക്കാൻ തുടങ്ങി.
ആസ്വദിക്കുന്നു.
അപ്പം എന്നോട് തന്നെ ചോദിച്ചു, എല്ലാവരും പാടുന്നു, രാജി എന്താണ് പാടാത്തത്?
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് മേലെ വിണ്ണിന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട്.
അതെ. അത് ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. കാരണം എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സോങ്ങാണ്. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ഒറിജിനലിനേക്കാൾ കുറച്ചുകൂടി കേൾക്കാൻ സുഖം എനിക്കിത് കേൾക്കുമ്പോഴാണ്.
അയ്യോ
അപ്പോൾ അതൊന്ന് നമുക്ക് വേണ്ടി പാടാമോ?
പാടാം. അതൊരു ഭയങ്കര, ഈ പറഞ്ഞ ഞാൻ കുറേ കുറേ ആലോചിച്ച് എടുത്ത് സെലക്ട് ചെയ്തൊരു പാട്ടാണ്.
ആഹാ.
കാരണം അതിനു മുമ്പേ എൻ്റെ പോലെയുള്ള സിംഗേഴ്സ് എല്ലാവരും കവർ സോങ്സ് പാടിക്കഴിഞ്ഞു.
പാടിയിട്ടുണ്ട്.
അപ്പം ഞാനിങ്ങനെ ഇരിക്കും. അപ്പം വിദ്യാജിയുടെ ഒരു വലിയ ഫാനാണ് ഞാൻ, വിദ്യാസാഗർ സാറിൻ്റെ പാട്ടുകൾ ഇങ്ങനെ എടുത്തെടുത്ത് ഈ പാട്ട് എഴുപുന്നത്തരകൻ എന്ന് പറഞ്ഞ സിനിമയിൽ അധികം ആരും ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല, ഇപ്പോഴും ആരും എടുത്തിട്ടില്ല അങ്ങനെ.
ഉം, ഉം. ഉം. അതെ. ചെയ്തിട്ടില്ല. അതെനിക്കിപ്പോഴും തോന്നുന്നു അധികം ആരും അങ്ങനെ ചെയ്യാറില്ല. അതെ.
പക്ഷെ ആ പാട്ടിന് എന്തോ ഒരു നമുക്കൊരു ഭയങ്കര സ്പാർക്ക് നൊസ്റ്റാൾജിയ എലമെൻ്റ് ഉണ്ട് ആ പാട്ട്.
ഒരു സ്പാർക്കുണ്ട്. അതെ.
അങ്ങനെയാണ് ഞാൻ ആ പാട്ട് എന്നിട്ട് ഞാൻ വിദ്യാജിക്ക് അത് അയച്ചും കൊടുത്തു.
ഉം. ആഹാ.
സുജാ ചേച്ചിക്ക് അയച്ചപ്പോൾ ചേച്ചി അത് വിദ്യാജിക്ക് അയച്ചു.
ആഹാ. അയച്ചു കൊടുത്ത്.
എനിക്കത് വിദ്യാജി ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് ആ ഒറിജിനൽ പാട്ടിനെ ഞാനത് മോശം, പ്രത്യേകിച്ച് വിദ്യാജിയെ പോലുള്ളവർക്ക് ഇഷ്ടം, കമ്പോസേഴ്സിന് ആക്ച്വലി ഇഷ്ടമല്ല ഈ അവരുടെ പാട്ടിലെടുത്ത് വേറെ തരത്തിൽ നിന്നും ആക്കുന്നത്.
ഉം, ഉം, ഉം. ഇഷ്ടമല്ലാതെ. ഉം, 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 ഉം.
പ്രത്യേകിച്ച് വിദ്യാസാഗർ സാറിനെ പോലുള്ളവർക്ക് എനിക്കറിയാം അത് അത്രയും.
അതെ.
പക്ഷേ അദ്ദേഹം അതുകൊണ്ട് എനിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അപ്രൂവൽ പോലെ എനിക്കൊന്ന് കേൾപ്പിക്കണം എന്നുണ്ടായിരുന്നു.
ഉം, ഉം. ഉഹും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്നൊരു SMS എനിക്ക് വന്നു, വെൽ ഡൺ രാജലക്ഷ്മി എന്ന് പറഞ്ഞിട്ട്.
ആഹാ. വൗ!
എനിക്കത് അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ വെച്ചാൽ വലിയ കാര്യം എന്നെ സംബന്ധിച്ച്.
മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതെ. ഉം, ഉം.
അത് അങ്ങനെ സാറ് പറഞ്ഞത് ഒരു വലിയ കാര്യമാണ്.
അതെ, അതെ.
അതിന് ഞാൻ സുജാ ചേച്ചിയോട് thanks പറയണ പോലെ എൻ്റെ അവിടെ സ്റ്റുഡിയോയിലുണ്ടായിരുന്ന ഒരു വിവേക്, അവൻ ഞാൻ എടാ പോടാന്നാണ് വിളിക്കുന്നത്, ആ കുട്ടിയോടും ശരിക്കും thanks പറയണം.
ഉഹുഹും. അതെ. ഉഹുഹും. ഉഹുഹും.
മേലെ വിണ്ണിന് എനിക്ക് ഒരുപാട് പേര് ഇത് ഈ പറഞ്ഞതുപോലെ മില്യൺസ് ഉണ്ട്.
അതെ. മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ളൊരു.
പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ചേച്ചിയാണോ പാടിയേന്ന് ചിലർ അങ്ങനെ വിചാരിച്ചു.
അതെ.
ഞാൻ പറഞ്ഞു അല്ല, ഒരിക്കലല്ല, ചിത്രേച്ചിയുടെ പാട്ടാണ്.
സീരിയസ്ലി അതെ. ഉം, ഉം. പക്ഷെ അത് കേൾക്കുമ്പോൾ ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ നമ്മുടെ കുറേ വർഷമായില്ലേ അത് ഇറങ്ങിയിട്ട് സിനിമ.
അതെ അതെ.
അതിനുശേഷം ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് അത് റിലീസായപ്പോൾ ഒരു ഭയങ്കര ഒരു പ്രത്യേകത തന്നെയായിരുന്നു ആ ഒരു പാട്ടിന്.
ശേഷം ആ ഭയങ്കര, അത് ഭയങ്കര പാട്ടാണ്. അത് പാടാനും ബുദ്ധിമുട്ടാണ്.
അതെ. ബുദ്ധിമുട്ടാണ്.
നല്ല സംഗതികളും റേഞ്ചും ഒക്കെ ഉണ്ട്.
അതെ. ശരി. അപ്പം അതൊന്ന് കേൾക്കാം.
നമ്മുടെ മേലെ വിണ്ണിൻ മുറ്റത്താരെ വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും മേടക്കാറ്റോരാവോ, ഓട്ടുരുളിക്കുമ്പിൽ കുത്തി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ മിന്നാമിന്നിപ്പൂവായി പൂത്തതാരോ, ചുറ്റും ചിലമ്പോലിയുമായി ചുറ്റി വരും കിളിത്തിന്നൽ സന്ധ്യാനാമം ചൊല്ലി കേൾക്കുന്നേരം മേലെ വിണ്ണിൻ മുറ്റത്താരെ വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും മേടക്കാറ്റു രാവോ.
ആ ഒറിജിനൽ ഇങ്ങനെ കേൾക്കാനും കൂടെ പറ്റിയതിൽ ഞാൻ സത്യം ബ്ലെസ്ഡ് ആണ്. കാരണം ഞാൻ ഒരുപാട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ആദ്യം രാജലക്ഷ്മിയുടെ വേർഷനാണ് വരുന്നത് നമ്മുടെ ഈ ഒരു പാട്ട്.
അതെയോ?
അപ്പോൾ അത് കേൾക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര സിമ്പിളാണ്. ഇതെങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? കാരണം സ്റ്റേജ് ഷോസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഷോയുടെ ഒരു പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാവരും ഭയങ്കരമായിട്ട് ഡ്രസ്സപ്പ് ചെയ്ത് ഭയങ്കര എന്താ പറയുന്നത് കുറച്ചുകൂടി ഒരു വ്യൂ നമ്മുടെ കാഴ്ചയ്ക്ക് കൂടി പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലാണ്. പക്ഷേ രാജലക്ഷ്മി സ്റ്റേജിൽ വരുമ്പോൾ ഒരു സിമ്പിൾ, ഭയങ്കര സിമ്പിൾ ഡ്രസ്സിങ് അല്ലെങ്കിൽ ഒരു കൂൾ എന്തോ
അതെ. കൊള്ളില്ലെന്നാണോ? ഭയങ്കര സിമ്പിളായിട്ടൊട്ടും മോശം എന്നാണോ എല്ലാവർക്കും?
മോശം എന്നല്ല ഞാൻ പറഞ്ഞത്, ഭയങ്കര സിമ്പിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ? അയ്യോ അല്ല, ഞാൻ പൊതുവേ ഞാൻ ഇങ്ങനെ തന്നെയാണ്.
എന്താണ് അതൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ? ആഹാ.
പിന്നെ എനിക്ക് ഒന്നും അങ്ങനെ ഞാനിങ്ങനെ ഭയങ്കര അങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്.
കാണിക്കാൻ ഇഷ്ടമല്ല.
ഡ്രസ്സിങ് തൊട്ട് പറയുകയാണെങ്കിൽ തന്നെ എൻ്റെ കംഫർട്ടബിളാണ് എൻ്റെ ഏറ്റവും സുഖം.
ഉം. അതെ.
എനിക്ക് ഭയങ്കരമായ ബഹളങ്ങളും വലിയ ജുവൽസ്, കമ്മൽ ഇതൊക്കെ ഇട്ടാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പാടാൻ.
ഉം. ഉം. ബുദ്ധിമുട്ട്.
ചെവിയൊക്കെ എനിക്ക് അടഞ്ഞ പോലെ, അതുപോലെ വലിയ ഹെവി ഇതിട്ടാൽ എനിക്ക് തൊണ്ട എന്തോ ഇവിടെ ഒരു സാധനം ഇരിക്കണ പോലെ തോന്നും.
അതെ. ഉം. എനിക്ക് നല്ലത്.
ഓവർ ഹെവി വർക്കുള്ള ഡ്രസ്സ് ഇട്ടാൽ അതും എനിക്കൊരു ബുദ്ധിമുട്ടാണ്.
ഉം, ഉം. അതെ.
അപ്പം ഞാൻ കുറേ നാൾ ഞാൻ ചോദിച്ചു, ഞാനിത് എന്ത് ചെയ്യും? പിന്നെ ആരൊക്കെയോ ഇങ്ങനെ ഇതിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കുറേ വീഡിയോ, നമ്മുടെ കംഫർട്ടബിളാണ് ഏറ്റവും പ്രധാനം, അതിൽ അങ്ങനെ നിന്നുകൊണ്ട് ചെയ്താൽ മതി എന്നുള്ള.
തീർച്ചയായിട്ടും. അതെ, അതെ.
അപ്പം ഞാനും അങ്ങനെ ആയി, എനിക്ക് ഇതാണ് സുഖം, ഞാനിത് ഇടുള്ളൂ.
ഉം. ഉം, ഉം.
പിന്നെ അല്ലാതെ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാനൊരു സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് പിന്നെ എല്ലാ കഷ്ടതകളോടൊക്കെ വന്ന് വളരെ എന്താ പറയുക അങ്ങനത്തെ ഒരു ബാല്യമൊക്കെ കഴിഞ്ഞ് ഞാനൊരു സാധാരണ. പിന്നെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക അങ്ങനെ ഒരു ആഗ്രഹിച്ചിരുന്ന ഒരു സ്റ്റേജുകളും ആ ഒരു അവസ്ഥയിലേക്ക് വന്നു.
ഉം, ഉം. എത്തി.
പക്ഷെ എനിക്ക് പഴയതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റില്ല. അതെ, അതെ.
കാരണം എൻ്റെ സ്കൂള്, എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, പിന്നെ ഞാൻ വളർന്ന ആ ഒരു അന്തരീക്ഷം.
ഉം.
ഇപ്പോഴും എനിക്ക് കൂടുതലും ഞാനങ്ങനെ ഓട്ടോയിലൊക്കെ പോകാനൊക്കെ എനിക്കിഷ്ടം.
ഉം, ഉം, ഉം. ഇഷ്ടമാണ്.
ഞാൻ അത് അങ്ങനെ ആക്കുന്നല്ല, ഞാൻ അങ്ങനെയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പം എൻ്റെ വാട്സാപ്പ് സ്റ്റാറ്റസൊക്കെ കാണുന്നവർക്ക് അത് കൃത്യമാണ്.
ഉം. അതെ.
കാരണം എൻ്റെ വീട്ടിൽ ഞാൻ കുക്ക് ചെയ്യുള്ളൂ, ഞാൻ പുറത്തുനിന്ന് ആഹാരം മേടിക്കാറില്ല.
ഉം. ശരിയാ. അതെ.
പിന്നെ വീട്ടിൽ ചെടികൾ, 2 പട്ടികൾ, ഇത് പാട്ട് ക്ലാസ്, ഇത് എൻ്റെ പിന്നെ ഫാമിലി, എൻ്റെ അമ്മ, ഹസ്ബൻഡ്, മോന്, ഇതെല്ലാം കൂടി ചേർന്ന് പോകുന്ന ഞാൻ വളരെ ഹാപ്പിയാണ് ഇങ്ങനത്തെ ഒരു ലൈഫ്.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ. അതെ. ഉം, ഉം. അതെ. അത് ഇൻസ്റ്റാഗ്രാമിൽ പലപ്പോഴും കാണാറുണ്ട് പല വീഡിയോസും.
കാണാറില്ല. എനിക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം, ഭയങ്കര ഫ്രീഡം ലൈഫ് അതൊന്നും ഇല്ല.
ഉം, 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 ഉം.
ഇതാണ് അമ്പലം, ഇതൊക്കെ തന്നെയാണ് നമുക്ക്.
ഉം, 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 ഉം.
ഇങ്ങനെ തന്നെ പോകണതാണ് ഇഷ്ടം. പിന്നെ പാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പാട്ട് മാത്രമാണ് പണ്ട് തൊട്ടേ ശ്രദ്ധിച്ചിട്ടുള്ളൂ കൂടുതൽ.
ശരി. ഉം, ഉം. അതെ. ഉം, ഉം.
ഇപ്പോൾ സ്റ്റേജിൽ പാടുമ്പോഴേ എനിക്ക് ബാക്കി വേഷവും അതിനേക്കാൾ ഉപരി പാട്ട് തെറ്റരുത്, വൃത്തിയായിട്ട് പാടണതേ ഉള്ളൂ.
അതെ, അതെ.
പിന്നെ എല്ലാവരോടും പിന്നെ അമ്മ അങ്ങനെയാണ് എന്നെ കൊണ്ടുവന്നത്, എല്ലാവരോടും വളരെ മിങ്കിൾ ചെയ്തിട്ടൊക്കെയുള്ള ഒരു ഫാമിലി.
ഉം. ഓക്കെ. ശരി. ഫാമിലിയെ പറ്റി ഒന്ന് പറ.
എറണാകുളത്താണ് ജനിച്ചു വളർന്നത്.
ഉം.
അമ്മ, ചേട്ടൻ, അമ്മുമ്മ, മുത്തശ്ശൻ, ഇതായിരുന്നു ഞാൻ എൻ്റെ ഒരു കാലഘട്ടം മുഴുവനും ഞങ്ങളായിരുന്നു.
ശരി. ആഹാ.
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് എത്തി.
ഉം.
തിരുവനന്തപുരത്ത് വന്നു. ഇപ്പം തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്.
സുഖം.
ബേസ് ഇവിടെയാണ്. ഇവിടെ നിന്ന് ഞാൻ എല്ലാ സ്ഥലത്തേക്കും, എറണാകുളത്ത് മിക്കവാറും എല്ലാ ആഴ്ചയും പോവും.
ഉം, ഉം. പോവാണ്. ഉം.
അവിടെ ഹസ്ബൻഡ് അഭിരാം കൃഷ്ണൻ, മകൻ ആര്യൻ, അവൻ വലിയ കുട്ടിയായി, ഡിഗ്രി ഫസ്റ്റ് ഇയറായി, ബാംഗ്ലൂരാണ് പഠിക്കുന്നത്.
ശരി. ഉം, ഉം. <laughs> ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ അതാണ് ഫാമിലി.
ഉം, ഉം. മോന് സംഗീതത്തിൽ എന്തെങ്കിലും കഴിവുകൾ?
മോന് അവന് കുറച്ച് പാട്ടൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ പോലത്തെ ഇതൊക്കെയാണ്.
അതെ, അതെ.
അവൻ എൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
ആഹാ.
അവന് ഈ റോക്കും റോക്ക് മ്യൂസിക്കും റാപ്പും അങ്ങനത്തെയൊക്കെ ഒരു സ്റ്റൈലാണ്.
ഉം.
അവൻ അതിലേക്ക് വരുമോ, ഇൻഡസ്ട്രിയിൽ വരുമോന്നൊന്നും എനിക്കറിയത്തില്ല.
അറിയില്ല.
അത് അവൻ്റെ താല്പര്യം കൂടി പോലെ ഇരിക്കും.
അതെ.
ഇപ്പം എന്തായാലും പഠിക്കണത് മ്യൂസിക്കല്ല, കമ്പ്യൂട്ടർ സയൻസാണ് പഠിക്കുന്നത്.
ഉം, ഉം, ഉം. ശരി. ഉം, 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 ഉം. തന്നെ ആകാമായിരുന്നു.
നേഴ്സായനെ പഠിച്ചത് എറണാകുളത്ത്
പഠിച്ചതൊക്കെ? ഉം.
സ്കൂളിങ് 10 വരെ പഠിച്ചത് Saint Anne's higher secondary school, Eloor, Fact ടൗൺഷിപ്പിലുള്ള.
ഉം, ഉം. ഉം. okay. ഉം, ഉം.
അത് കഴിഞ്ഞ് +1 +2 Ernakulam government girls higher secondary school.
ഉം.
അവിടെ എൻ്റെ അമ്മമ്മ പഠിച്ചു, അമ്മയും പഠിച്ചു, അതുകൊണ്ട് ഞാനും പഠിച്ചു, 3 തലമുറ.
3 തലമുറ അവിടെ.
പിന്നെ college Saint Teresa's college, Ernakulam Saint Teresa's college.
ഉം. ശരി.
ഇപ്പോഴും പഠിക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഞാൻ മ്യൂസിക്കിലൊരു ഡിഗ്രി വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ എൻ്റെ മോൻ കോളേജ് ചേർന്നപ്പോൾ ഞാനും കോളേജ് ചേർന്നു.
ഉം. കോളേജ് ചേർന്നു. ഓക്കെ. ആ.
ഞാനിപ്പോൾ സെക്കൻഡ് ഇയർ BA BPA ആണ് ഇപ്പോൾ, ബാച്ചിലർ ഓഫ് പെർഫോമിങ് ആർട്സ്.
ആ. ആഹാ. ശരി.
അപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുക.
അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ.
ഓഫ് ക്യാമ്പസാണ്, ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനാണ്, എന്നാലും അതും കൂടി ചെയ്യണം.
ഉം, ഉം, ഉം. ശരി. ഇപ്പം ഈ ഇതിനൊക്കെ ഇടയിലും മ്യൂസിക് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടല്ലേ? ഒരു സ്റ്റുഡൻ്റാണ്, അതോടൊപ്പം തന്നെ മ്യൂസിക് ക്ലാസ്സും ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്?
കോവിഡ് സമയത്താണ് തുടങ്ങിയത്.
സ്റ്റേജ് ഷോസ്. ഓക്കെ.
കുറച്ച് നമുക്ക് ഒരുപാട് സമയമുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് അങ്ങനെ തുടങ്ങി.
ഉണ്ടായിരുന്നല്ലേ? ഉം.
പക്ഷേ അത് നല്ല രീതിയിൽ അത് വന്നു.
ഉം.
പിന്നെ പാട്ട് തന്നെ അതുകൊണ്ട് ഒരു ദിവസം 3-4 മണിക്കൂർ പാട്ട് പഠിപ്പിക്കുമ്പോൾ പ്രാക്ടീസ് നമുക്കാണ്.
ശരിയാ.
അപ്പം അതിലെനിക്ക് ഭയങ്കര എൻജോയ്മെൻ്റായി. അപ്പം അങ്ങനെ ഞാൻ അത് നിർത്തിയില്ല.
ഉം.
പ്രോഗ്രാംസൊക്കെ തിരിച്ച് വന്നപ്പോഴും ക്ലാസ്സസ് സ്റ്റോപ്പ് ചെയ്തില്ല.
ഓക്കെ. ഉം.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 100-200 സ്റ്റുഡൻസ് ലോകം തെമ്പാടും ഓൺലൈനാണ്, കുറച്ച് ഓഫ്ലൈനും ഉണ്ട്.
വരുന്നുണ്ട്. ആ. ആഹാ. ശരി.
അപ്പോൾ അത് നന്നായിട്ട് ഇതിൻ്റെ കൂടെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. മ്യൂസിക് ഡയറക്ഷനിലേക്ക് വരാനുള്ള എന്തെങ്കിലും ചെയ്യാറുണ്ട്?
ചെറുതൊക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ.
ഞാനിപ്പം 1-2 കുട്ടിപ്പാട്ടുകൾ അതിൻ്റെ കുറേ ചെയ്തിട്ടുണ്ട്, കുറേ സീരീസ് ചെയ്തിട്ടുണ്ട്.
ഉം. ആഹാ. ഓക്കെ. അപ്പോൾ ഒരുപാട് തിരക്കുകൾക്കിടയിൽ മ്യൂസിക് ക്ലാസ്സസ്, പ്രോഗ്രാംസ്, അങ്ങനെ ഒരുപാട് തിരക്കുകൾക്കിടയിലും രാജലക്ഷ്മി ഇവിടെ എത്തിയതിലും ഒരുപാട് ഞങ്ങളോടൊപ്പം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തതിലും നല്ല നല്ല പാട്ടുകൾ നമുക്ക് വേണ്ടി പാടിത്തന്നതിലൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
Thank you.
അതോടൊപ്പം തന്നെ ഇനി ഒരുപാട് അച്ചീവ്മെൻറ്റ്സും അതുപോലെ തന്നെ അവസരങ്ങളും ഒക്കെ വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കൊരു പാട്ടിൽ തന്നെ അവസാനിപ്പിച്ചാലോ? ഇപ്പോൾ പറഞ്ഞ കുട്ടിപ്പാട്ട് എന്തെങ്കിലും ആണെങ്കിലോ ഏതെങ്കിലും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പാട്ടിൽ നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്താലോ?
ശരി,
ശരി.
എനിക്ക് ഒരുപാട് സന്തോഷം ഇന്നിവിടെ വരാൻ പറ്റി. Thank you Jaihind TV, thank you so much.
ശരി.
നല്ല രസമുണ്ടായിരുന്നു, സമയം പോയത് അറിഞ്ഞില്ല.
Thank you.
അപ്പം ഞാനൊരു കുട്ടിപ്പാട്ട് പാടാം.
ശരി.
മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. കരിവേപ്പിൻ തണലിൽ കർക്കിടവാവിൽ കടുക്കാരം ചൊല്ലി കളിക്കാൻ പോയി. കരിവേപ്പിൻ തണലിൽ കർക്കിടവാവിൽ കടുക്കാരം ചൊല്ലി കളിക്കാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. കാറ്റ് വരുമ്പോൾ കരിയില പറന്നും പോവും, മണ്ണാങ്കട്ട അലിഞ്ഞു പോവും. അതാണ് അതിൻ്റെ ക്ലൈമാക്സ്.
അലിഞ്ഞു പോവും.
എൻ്റെ 4 വരി എടുത്ത്.
ശരിയാണ്. എന്തായാലും വളരെ മനോഹരമായിരുന്നു. ഇത്രയും സമയങ്ങൾ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി പറയുകയാണ്. പാട്ടിൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.